ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ രജിസ്റ്റർ ഓഫീസിലെ രാഘവേട്ടന് ഒന്നും ഓർമ്മയില്ല. ഡേറ്റ് ഓഫ് ബർത്തോ അച്ഛന്റെ പേരോ എന്തിനോ ഒപ്പ് പോലും ഓർമ്മയില്ല. രജിസ്ട്രാർ ഇതിങ്ങനെ നോക്കണേ. രാഘവേട്ടൻ ഒപ്പിനായിട്ട് ഇങ്ങനെ മനസ്സ് എങ്ങോട്ടേക്കോ ഓടിക്കുന്നുണ്ട്. രോഹിത് അച്ഛാ ഓർത്തൊപ്പിട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ രജിസ്ട്രാറെ പ്യൂണിനോട് പറയും, ഇവരുടെ കൂടെ വന്ന സ്ത്രീയില്ലേ, അവരെ ഇങ്ങോട്ട് വിളിക്കോ. അങ്ങനെ പ്യൂണെ ശാലിനിയെ വിളിക്കാനായിട്ട് പോവും. രോഹിത്തൊക്കും അച്ഛനെന്താ അച്ഛന്റെ ഒപ്പ് മറന്നുപോയോ? രാഘവേട്ടൻ പറയും, എനിക്ക് എനിക്കത് ഇടാൻ കഴിയുന്നില്ല. അതെ, എന്റെ ഒപ്പ് നിനക്കിടാൻ പറ്റുമോ? അത് കേൾക്കുമ്പോൾ രോഹിത് ഞെട്ടിപ്പോവും. ആ രജിസ്ട്രാർ നോക്കും, അച്ഛാ എന്തൊക്കെയാ പറയണത്, അച്ഛനൊന്ന് ഒപ്പിടാൻ നോക്ക്. രാഘവേട്ടൻ എന്തൊക്കെയോ കുത്തി വരയാണ്. അപ്പോഴേക്കും ശാലിനി അങ്ങോട്ട് വരും. എന്താ സാർ എന്താ വിളിച്ചത്? അപ്പോൾ അയാൾ പറയും, ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് ഇദ്ദേഹത്തിനൊന്നും ഓർമ്മയില്ല, സ്വന്തം അച്ഛന്റെ പേര് പോലും ഓർമ്മയില്ല. ശാലിനി ഞെട്ടലോടെ രാഘവേട്ടനെ നോക്കുക. ശാലിനി പറയും, അച്ഛനൊരു പേഷ്യന്റാ, ഓർമ്മക്കുറവിന്റെ ട്രീറ്റ്മെന്റിലാണ്. രജിസ്ട്രാർ പറയും, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, കാര്യങ്ങൾ ക്ലിയർ ആവണ്ടേ? ദാ കണ്ടില്ലേ, ഒട്ടും ക്ലിയർ ആവാത്ത ഒരു ആധാർ കാർഡ്, സ്വന്തം ഒപ്പ് പോലും ഇടാൻ കഴിയാത്ത ഒരാളെ കൊണ്ട് എങ്ങനെയാ രജിസ്ട്രേഷൻ നടക്കുന്നത്? എനിക്കൊരൊറ്റ കാര്യം കിട്ടിയാൽ മതി, ഈ ആധാരത്തിൽ പറഞ്ഞിരിക്കുന്ന രാഘവൻ നായർ ഇദ്ദേഹം തന്നെയാണോന്ന് ഇദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തണം, എന്നാലേ ഇത് നടക്കൂ. ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട്. ശേഷം ചോദിക്കും, ഇതിനെ ഞാൻ സാക്ഷ്യപ്പെടുത്തിയാൽ മതിയോ? രജിസ്റ്റർ ചോദിക്കും, അതെങ്ങനെ നടക്കും, അദ്ദേഹമല്ലേ തെളിയിക്കേണ്ടത്? അപ്പോ ശാലിനി പറയും, ഞാനിവിടുത്തെ ജില്ലാ കളക്ടറാണ് ശാലിനി വിഷ്ണു. അപ്പോഴാണ് അങ്ങേർക്ക് മനസ്സിലാവുന്നത്. മാഡം എന്ന് വിളിച്ച് വേഗം എഴുന്നേൽക്കും. മാഡം ക്ഷമിക്കണം, ഞാനൊരു കടുംപിടുത്തക്കാരനൊന്നുമല്ല, ഇപ്പോഴത്തെ സാഹചര്യം എന്നെ ഇങ്ങനെ ആക്കിയതാണ്. ഇദ്ദേഹം സ്വയം സാക്ഷ്യപ്പെടുത്താതെ എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ശാലിനി ആകെ സങ്കടത്തിലാണ് നിൽക്കുന്നത്. രോഹിത്തും ആ രജിസ്ട്രേഷൻ അവിടെ നടന്നിട്ടില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലെ ശ്യാമ ടെൻഷനോട് കൂടെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴേക്കും ഓട്ടോ ശ്രീയിലെ വിഷ്ണു അങ്ങോട്ട് വരും കുട്ടികളുമായിട്ട്. അമ്മേ എന്ന് വിളിച്ച് പപ്പി ഓടിച്ചെല്ലണേ. ശ്യാമ ചേർത്ത് പിടിക്കും. എന്റെ പൊന്നുമോളെ കിട്ടിയല്ലോ, എന്റെ മക്കളെ രണ്ടുപേരെയും ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു കിട്ടിയല്ലോ, എനിക്കത് മതി, അത് മാത്രം മതി. അപ്പോഴേക്കും ശാരദാമ്മ അങ്ങോട്ട് വരണേ മക്കളെ എന്ന് വിളിച്ചിട്ട്. സത്യ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണേ. കുട്ടികൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. മക്കളെ ഒന്നുമില്ലടാ, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, കരയില്ലടാ. പപ്പി പറയും, ഞങ്ങളെ രണ്ടുപേരെയും ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു ശാരദാമ്മേ. ശാരദാമ്മ പേടിക്കുന്നുണ്ട്. പോട്ടെ, എന്റെ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, നമുക്കവരെ പോലീസുകാരെ കൊണ്ട് എടുപ്പിക്കാം. വിഷ്ണു പറയും, മക്കൾ വല്ലാതെ പേടിച്ചിരിക്കണേ, അവർക്കെന്തെങ്കിലും കഴിക്കാൻ കൊടുത്തോളൂ, എന്നിട്ട് സാവകാശം കാര്യങ്ങൾ തിരക്കാം. ശ്യാമ വാ മോളെ എന്ന് പറഞ്ഞ് സത്യേനെയും പപ്പിയെയും ചേർത്ത് പിടിക്കണേ. ശാരദ പറയും, മോളെ അവരെ അകത്തേക്ക് കൊണ്ടുപോ. അല്ല മോനെ, ശാലിനിയുടെ ശാലിനിയും രോഹിത്തും കൂടെ അച്ഛനെ കൊണ്ടുവിടാൻ പോയിരിക്കുകയാണ്. അല്ല മോനെ, അച്ഛൻ വന്നത് സത്യം അറിഞ്ഞോണ്ടായിരുന്നോ? അതിനെന്തായാലും സാധ്യത കുറവാണ്, എന്തായാലും അവർ വീട്ടിൽ പോകുന്നുണ്ടല്ലോ, പോയിട്ട് വരട്ടെ. ശ്യാമ അപ്പോഴും ചോദിക്കും, മക്കളെ അവര് നിങ്ങളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ, വഴക്ക് പറയെ തല്ലൊന്നും ചെയ്തില്ലല്ലോ? ശാരദ പറയും, എന്റെ ശ്യാമേ അല്ലാതെ തന്നെ കുട്ടികളാകെ ഭയന്നിരിക്കുക, ഇനി നീയായിട്ട് ഓരോന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തല്ലേ, കഴിഞ്ഞതൊക്കെ മറക്കാൻ ഒന്ന് രണ്ട് ദിവസം എടുക്കടി. വിഷ്ണുവും പറയും, അതെ കുട്ടികളെ ഇങ്ങനെ നിർത്തി വിഷമിക്കാതെ ശ്യാമ അവരെ അകത്തേക്കുണ്ടോ, വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് ശ്യാമ കൂട്ടിക്കൊണ്ട് പോവാണേ. ശാരദാമ്മ പറയും, പിള്ളേർക്ക് ആ പഴയ പ്രസരിപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഇപ്പോഴും അവർക്ക് ആ ഭയം വിട്ടുമാറിയിട്ടില്ല. അല്ല മോനെ ഡോക്ടറെ കാണിക്കണോ? വിഷ്ണു പറയും, ഏയ് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മാറി. ഒരു കാടിനകത്തുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു അവർ കുട്ടികളെ ഒളിപ്പിച്ചു വെച്ചത്. ആ സ്ഥലത്തേക്ക് ആരും എത്തിപ്പെടില്ലെന്നായിരുന്നു അവർ കരുതിയത്. പക്ഷെ അവളുടെ പദ്ധതിയെല്ലാം നമ്മൾ പൊളിച്ചടക്കിയല്ലോ. ശാരദ പറയും, ആദ്യം അവളെ പിടിച്ചകത്തിടേണ്ടത്. എത്ര ചെയ്തിട്ടും അവർക്കൊരു മടുപ്പ് വരുന്നില്ലേ?
വിഷ്ണു പറയും, അതൊരു പ്രത്യേക ജന്മമാണ് ശാരദാമ്മ. നമ്മളെല്ലാവരും സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്നതാ. പക്ഷെ അവൾ ആഗ്രഹിക്കുന്നത് എങ്ങനെ സമാധാനം കെടുത്താന്നുള്ളതാ. അതിൽ സന്തോഷം കണ്ടെത്താ. ഇവിടെ നിയമത്തിന് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. നല്ല തെരണ്ടിവാലെ സംഘടിപ്പിച്ച് അതുകൊണ്ട് നല്ല പേട കൊടുക്കണം. ഇതുപോലെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ഇറങ്ങുമ്പോഴേ ആ അടിയുടെ പാട് കണ്ട് പിന്തിരിയണം. കുട്ടികളെയൊക്കെ ദ്രോഹിക്കാൻ പ്ലാൻ ചെയ്യുന്നവരെ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്. ശാരദാമ്മ പറയും, അത് തന്നെ, എന്തായാലും മോൻ വാ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ വി- അകത്തേക്ക് പോവാണേ. വിഷ്ണു ഫോണെടുത്ത് ശാലിനിയെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് സത്യാമ്മ തിരികെ വീട്ടിലെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ദേഷ്യത്തിലാണുള്ളത്. പൊന്നിയും പിള്ളച്ചേട്ടനും അടുത്തുണ്ട്. ഇങ്ങോട്ട് വരട്ടെ, മരുമകളാണോ ഞാനാണോ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. ഒരു കാര്യവും പറയാതെ തോന്നുന്ന പോലെ അങ്ങ് ഇറങ്ങി പോവാ. ഇതെന്താ വല്ല സത്രവും മറ്റാണോ? ഇങ്ങോട്ട് വരട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴായിരിക്കും ശാലിനിയുടെ കാറിലെ അങ്ങോട്ട് രാഘവേട്ടനെ രോഹിത്തും ശാലിനിയും കൂടെ ഇറക്കി കൊണ്ടുവരുന്നത്. ശാലിനിയെയും രോഹിത്തിനെയൊക്കെ കാണുമ്പോൾ തന്നെ ഭാമ അങ്ങ് മുഖം തിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും പിടിച്ച് ഉമ്മറത്തേക്ക് കയറ്റും. അകത്ത് പോകാൻ നിൽക്കുമ്പോ ഭാമ പറയും, നിക്ക്, എങ്ങോട്ട് പോകുന്നു? രാഘവേട്ടനും പേടിച്ചിട്ടുണ്ട്. അതെന്താ ഭാമേ അങ്ങനെ ചോദിച്ചത്? ഞാൻ വീട്ടിലേക്ക് വന്നതല്ലേ. ഭാമയ്ക്കും തോന്നുമ്പോ വരാനും പോകാനും ഞാനെന്താ ഇവിടെ വല്ല സത്രം നടത്തുന്നുണ്ടോ? ശാലിനി പറയും, സത്യമേ, അച്ഛനെ അതിന്റെ പേരിൽ വഴക്ക് പറയണ്ട, വാച്ചാ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്നിരുത്തണേ. ഞാൻ ഒരാവശ്യത്തിന് കൂട്ടിക്കൊണ്ടു പോയതാണ്. അച്ഛൻ പറഞ്ഞതായിരുന്നു സത്യമ്മയോട് പറഞ്ഞിട്ട് പോവാന്ന്. പക്ഷേ ഞാൻ അച്ഛനെ നിർബന്ധപൂർവ്വം വിളിച്ചോണ്ട് പോയത്. ഭാമ ഹോ, അപ്പൊ നീ ഇവിടെ ജോലിയുടെ പവർ കാണിച്ചതാ, കളക്ടർ അമ്മയുടെ ഹുങ്ക്, ഇങ്ങോട്ട് മാറ് എന്ന് പറഞ്ഞ് ശാലിനിയെ പിടിച്ചൊരു ഉന്ത് വെച്ചെടുക്കും. എന്നിട്ട് രാഘവേട്ടനൊഴിക്കും, അല്ല എന്തിനിപ്പം ഇങ്ങോട്ട് പോകുന്നത്? മരുമോൾക്കൊപ്പം മരുമോളുടെ വീട്ടിലങ്ങ് കൂടായിരുന്നല്ലോ. അപ്പൊ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള ഈ പോക്കുവരവ് അങ്ങ് നിർത്തായിരുന്നു. രോഹിത് പറയും, സത്യമേ ഞങ്ങൾ അച്ഛനെ കൊണ്ടുപോയരുത് എന്ന് പറഞ്ഞ് മുഴിപ്പിക്കുന്നില്ല. നീ മിണ്ടി പോവരുത്. എന്റെ കുടുംബം തകർത്തവനാ നീ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്തവൻ, എന്റെ കൺമുന്നിൽ വന്ന് നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്തവൻ. ഇതൊക്കെ കേൾക്കുമ്പോ രാഘവേട്ടൻ പറയും, ഭാമേ നീ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കാതെ, നമുക്ക് നമുക്ക് എല്ലാവർക്കും ഗുണമുള്ളൊരു കാര്യത്തിനാ ഞാനേ ഇവർക്ക് ഇവർക്കൊപ്പം പോയതേ. ഭാമയ്ക്കും നമുക്കോ? ഏത് നമുക്ക്? ഞാൻ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്ന രണ്ട് രണ്ട് പേർ എന്റെ ഇടവും വലവും നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനിയെയും രോഹിത്തിനെയും മാറി മാറി നോക്കും. ഇവരുടെ ഒരു സഹായവും എനിക്ക് വേണ്ട, നിങ്ങൾക്കും വേണ്ട. ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞാ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുക. ശാലിനി പറയും, സത്യമേ അച്ഛന്റെ സ്വത്ത് അച്ഛന് തന്നെ തിരികെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ അച്ഛനെ കൊണ്ടുപോയത്. പക്ഷേ അച്ഛന്റെ ഓർമ്മക്കുറവ് കാരണം അത് നടന്നില്ല. ഭാമ പറയും, ഹാ അത് നടക്കില്ല, അങ്ങനൊരു കാര്യം ഉണ്ടായാലല്ലേ അങ്ങനൊരു കാര്യം ഉണ്ടായെന്ന് പറയാൻ പറ്റും. സ്വത്ത് എഴുതി കൊടുക്കാൻ പോകുന്ന പോലും നിന്റെയൊക്കെ ഔദാര്യത്തിലാണെങ്കിലേ ഞങ്ങൾക്കൊന്നും വേണ്ടടി, ഞങ്ങളൊന്ന് മനസമാധാനത്തോടു കൂടെ ഇവിടെ ജീവിക്കാൻ അനുവദിച്ചാൽ മതി. രോഹിത് പറയും, അച്ഛനും അമ്മയും ഇവിടെ ജീവിക്കാൻ വേണ്ടിയല്ലല്ലോ ഞാൻ കഷ്ടപ്പെട്ട് ആ വീടും പറമ്പും എന്റെ പേരിലേക്ക് സ്വന്തമാക്കിയത്. ഭാമയ്ക്കും അച്ഛനും അമ്മയോ? വിളിച്ചു പോരുത് നീ ഞങ്ങളെ അങ്ങനെ. പിന്നെ കഷ്ടപ്പാട് എന്ത് കഷ്ടപ്പാടാടാ, എന്നെ ചതിച്ചെടുത്തതാ നീ, എന്റെ സ്വപ്നങ്ങൾക്ക് മീതെ ഇടുത്തി വീഴ്ത്തിയിട്ട് ഇപ്പൊ ഇല്ലാത്ത കഥയും പറഞ്ഞ് വീണ്ടും വന്നിരിക്കാ എന്നെ ചതിക്കാനായിട്ട്. ഇറങ്ങട വെളിയിലേ സത്യമേ എന്ന് വിളിക്കുമ്പോ നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത് എന്റെ കുടുംബത്തിൽ നിന്ന്. എടാ എന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് രോഹിത്തിനെ പിടിച്ചൊരൊറ്റ എന്ത് വെച്ചു കൊടുക്കും പുറത്തേക്ക്. അവൻ വന്നേക്കുന്നു ആ അച്ഛനും അമ്മയും പറഞ്ഞിട്ട്. അപ്പോഴേക്കും രോഹിത് പതിയെ സങ്കടത്തോടെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങും. ശാലിനി രോഹിത് പോകുന്ന ഇങ്ങനെ നോക്കും. ശേഷം ഭാമയോട് പറയും, സത്യമേ ഞങ്ങളിപ്പോ എന്ത് പറഞ്ഞാലും സത്യമ്മ വിശ്വസിക്കില്ല. കാരണം സത്യമ്മയുടെ ഉള്ളിൽ നിറയെ ഞങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പുമാണ്. പക്ഷേ ഒരിക്കൽ സത്യമ്മ ഈ സത്യങ്ങൾ മനസ്സിലാക്കും. ഞങ്ങളിപ്പോ കാണിച്ചതിനെല്ലാം തക്കതായ കാരണം ഉണ്ടായിരുന്നു. ഭാമ പറയും, ഹോ നിന്റെ മോഹന വാഗ്ദാനങ്ങളിലെ വീണു പോകുന്നവരുണ്ടാകും. പക്ഷേ ഈ സത്യഭാമയെ അതിന് കിട്ടില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചത് തന്നെയാണ്. നിന്ന നിൽപ്പിലെ എന്റെ ഈ ജന്മം ഭൂമിക്ക് താഴേക്ക് താഴ്ന്നു പോകുന്നു പറഞ്ഞാലും നിന്റെ ഒന്നും പിന്നാലെ ഈ സത്യഭാമ വരത്തില്ലടി. മരിക്കുന്നത് വരെ എന്റെ ഈ നിലപാടിന് ഒരു മാറ്റവും വരില്ല. നീയെന്നും എന്റെ ജീവിതം തകർത്തവളും അവനെന്നും ജീവിതം തകർത്ത ചതിയനുമായിരിക്കും. ഒന്നെങ്കിൽ എന്റെ മരണം വരെ, അല്ലെങ്കിൽ നിന്റെയൊക്കെ മരണം വരെ ഇതിങ്ങനെ നിലനിൽക്കുകയും ചെയ്യും. ഇനി മേലാൽ എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ അധികാരം കാണിക്കാൻ നോക്കിയാൽ നിന്റെ കളക്ടറേറ്റിലേക്ക് ഞാനങ്ങ് വരും. എന്നിട്ട് നിന്റെ കസേരയിൽ ഞാൻ കയറിയിരിക്കും. എന്നിട്ട് ഞാനങ്ങ് ഭരിക്കും. അതിന്റെ നാണക്കേടെ നിനക്കായിരിക്കും. മറ്റുള്ളവരുടെ വീട്ടിൽ വലിഞ്ഞു കയറി വന്ന് അധികാരം കാണിക്കുന്ന നിന്റെ ഈ തറവേലയും കൊണ്ട് ഇനി ഈ വീട്ടിലേക്ക് വരരുത്. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനേ എനിക്കറിയാം എന്ന് ശാലിനിയോട് വിരൽ ചൂണ്ടി പറയണേ. രോഹിത്തിനെ നോക്കുന്നുണ്ട്. ശേഷം രാഘവേട്ടന്റെ അടുത്ത് പോയിട്ട് പറയുന്നേ, നിങ്ങളോടും കൂടിയാ പറയുന്നത്, ആരെങ്കിലും വിളിച്ചാലേ ചാടിത്തുള്ളി അങ്ങ് പോയാ പോരാ. സംരക്ഷണം തരുന്നവരും വെള്ളം തരുന്നവരും കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. വിരൽ ചൂണ്ടി ശാലിനിയോട് പറയും, ഇനി മേലാൽ എന്റെ വീട്ടിൽ വന്ന് ഇതുപോലുള്ള വില കുറഞ്ഞ നാടകങ്ങൾ ആടരുത്. അങ്ങനെ ആടിയാൽ ഞാൻ ആരാണെന്നും എന്താണെന്നും നീ അറിയും. പോയിക്കോ രണ്ടുപേരും എന്റെ മുന്നിന്ന്. അതിൽ രാഘവേട്ടൻ ഭാമേ എന്ന് വിളിക്കുമ്പോ ശാലിനി പറയും, പറയട്ടാച്ചാ മതിയാവോളം പറയട്ടെ. സത്യമേ എന്നെങ്കിലും സത്യം എന്നെ സ്നേഹത്തോടെ വിളിക്കുന്നൊരു നേരം വരും. അതുവരെയുള്ള പരീക്ഷണങ്ങൾ അത് ഞാൻ നേരിട്ടോളാം. എന്റെ വിധിയാണെന്ന് കരുതി ഞാനങ്ങ് സമാധാനിച്ചോളാം എന്ന് പറഞ്ഞ് ശാലിനി അവിടുന്ന് പോവാണേ. രോഹിത്തും കാറിൽ കയറുക. അങ്ങനെ രണ്ടുപേരെയും അവിടുന്ന് രാമേട്ടൻ കൊണ്ടുപോകും. ഭാമ നോക്കി നിൽക്കും. ശേഷം രാഘവേട്ടനോട്, ദേ മരുമകളാണ് ബന്ധുവാണെന്ന് പറഞ്ഞ ആരുടെയെങ്കിലും കൂടെ പോവാൻ നിന്ന കേട്ടല്ലോ, ഈ പടി ഇറങ്ങി പോവരുതെന്ന്. പിള്ളയോടും പൊന്നിയോടും പറയും, നിങ്ങൾ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ് ഭാമ അവിടുന്ന് അകത്തേക്ക് കയറി പോകുന്നത്. പിള്ളച്ചേട്ടൻ പറയും, അല്ല സാറേ സത്യമാ. രാഘവേട്ടൻ പറയും, പറയട്ടെടോ, പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അവിടെ ഇരിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും ഉപേന്ദ്രനും ഇങ്ങനെ സംസാരിക്കണേ. ഉപേന്ദ്രൻ നല്ല ദേഷ്യത്തിൽ, എന്റെ ചേട്ടനെ തിരികെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഈ കഷ്ടപ്പാട് മുഴുവൻ സഹിച്ചത്, ഈ കാണുന്ന പണം മുഴുവൻ മുടക്കിയത്? സുസ്മിതയ്ക്ക് ഒരു മറുപടിയും പറയാനില്ല. എന്താ ഒന്നും മിണ്ടാത്തത്? എനിക്കുണ്ടായ കടങ്ങൾ ആര് നികത്തി തരും? പറ പറ, ഞാനിനി എന്ത് ചെയ്യണം? സുസ്മിത പറയും, ചില കാര്യങ്ങളിൽ നമുക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ളത് ശരിയാണ്. വീഴ്ചയിൽ നിന്നാണല്ലോ നടക്കാൻ പഠിക്കേണ്ടത്. ഇനി മുന്നോട്ടുള്ള നീക്കങ്ങളിൽ ഈ വീഴ്ച ഒരു പാഠമാണ്. ഇങ്ങനെ പോയാലേ എനിക്കുണ്ടാവുന്ന വീഴ്ചയല്ല വീഴ്ത്തല, എന്നേക്കുമായിട്ട് എന്നെ തളർത്തിക്കെടുത്തിക്കൊണ്ടുള്ള വീഴ്ത്തൽ, അതാ എനിക്കിനി സംഭവിക്കാൻ പോകുന്നത്. സുസ്മിത പറയും, അവൻ ഇങ്ങനെ മറയുന്നേ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഉപേന്ദ്രൻ പറയും, പക്ഷെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അവൻ ഇവിടെ കാണിച്ചതെല്ലാം അഭിനയമായിരുന്നു, നമ്മളെ പൊട്ടന്മാരാക്കുന്ന അഭിനയം. അതുകൊണ്ടിപ്പോ എന്തായി, ഒരു അഞ്ചു പൈസ ചെലവില്ലാതെ രാഘവൻ രാഘവന്റെ സ്വത്ത് സ്വന്തമാക്കിയില്ലേ? നിങ്ങൾക്കൊക്കെ എന്ത് നഷ്ടം വന്നു? പറ്റിക്കപ്പെട്ടത് ഞാനല്ലേ, ഞാൻ മാത്രം എന്ന് പറഞ്ഞ വെള്ളം എടുത്തങ്ങ് കുടിക്കും. സുസ്മിത എല്ലാം കേട്ട് അല്പസമയം മിണ്ടാതെ പറയും, അങ്ങനെ ഒറ്റപ്പെട്ട് ചിന്തിച്ചു പോയാൽ നമ്മൾ ഒരിടത്തും എത്തില്ല. What is next? അത് ചിന്തിക്ക്. എന്ത് ചിന്തിക്കാൻ, എല്ലാം അടക്കി പെറുക്കി ഞാൻ മലേഷ്യയിലേക്ക് പോകും.
രജിസ്ട്രേഷൻ നടക്കാത്തത് ഇവർ അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ചന്ദ്രബോസ് കാറിൽ അങ്ങോട്ട് വരുന്നത്. ഈ സമയം ഉപേന്ദ്രൻ പറയണേ, സ്വപ്നങ്ങളുടെ കോട്ടയുടെ വാതിൽ അടച്ച് താക്കോല് മടിത്തിരിപ്പിൽ വെച്ച് കാത്തിരിക്കല്ലാതെ ഒരു വഴി ഞാൻ കാണുന്നില്ല. അപ്പോഴേക്കും ബോസ് അങ്ങോട്ട് വരും. എടോ, അങ്ങനെ കാത്തിരിക്കാനാണ് മലേഷ്യന്ന് കുറ്റിയും പറിച്ച് നിങ്ങൾ ഈ കൊച്ചു കേരളത്തിലേക്ക് വന്നത്? ആ കാലൊന്ന് മാറ്റിക്കേ എന്ന് പറഞ്ഞിട്ട് അവിടെ സോഫയിൽ കയറിയിരിക്കും. കയ്യിലെന്തോ ഉണ്ട്, അതവിടെ വെക്കുന്നുണ്ട്. ഉപേന്ദ്രൻ പറയും, സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ബൈ പറഞ്ഞു പോകുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ കരുതി വെച്ചിരിക്കുന്ന വണ്ടിക്കൂലി പോലും വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോകും. ചന്ദ്രബോസ് അപ്പോഴേക്കും കൊണ്ടുവന്ന സാധനം പുറത്തേക്ക് വെക്കുകയാണ്. മദ്യത്തിന്റെ ബോട്ടിലാ. ചിരിച്ചുകൊണ്ട് വെക്കും, താനൊട്ടും ദൈവവിശ്വാസിയല്ലല്ലേ, അതിന്റെ ഒരു കുറവുണ്ടേ നിങ്ങൾക്ക്. ഭാഗ്യം ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാ. മോളെ രണ്ടു മൂന്ന് ക്ലാസ് ഇങ്ങോട്ടെടുത്ത്. അങ്ങനെ സുസ്മിത അതെടുക്കാൻ പോവും. ബോസ് പറയും, കാരണം ഇതുപോലെ സങ്കടപ്പെട്ടിരിക്കുന്ന നിമിഷങ്ങളിൽ ഒരു കൈത്താങ്ങ് പോലെ ഇതുപോലെ ഭാഗ്യം എന്നെ തേടി വന്നിട്ടുണ്ട്. ഇപ്പോഴും അക്കാര്യത്തിലെ എന്റെ ഈശ്വരന്മാരെന്നെ നിരാശപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒരെണ്ണം ഒഴിക്കട്ടെടോ. സുസ്മിത അപ്പോഴേക്കും ഗ്ലാസ് എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെക്കും. ഉപേന്ദ്രൻ പറയും, എനിക്ക് വേണ്ട. ജീവിതം കഴുമരത്തിൽ കിടന്നാടുമ്പോൾ ലൂഡോ കളിച്ച് മാനസികോല്ലാസം തിരികെ കൊണ്ടുവരാൻ എന്നെ പോലെ ഒരാൾക്ക് സാധിക്കില്ല. സുസ്മിത പറയും, രോഹിത്തിന്റെ ചതി കൃത്യമായി ചങ്കിൽ തന്നെ തറച്ചിരിക്കുക. ബോസ് പറയും, ഒരു തറക്കലുമില്ല മോളെ, രജിസ്ട്രേഷനെ നടന്നിട്ടില്ല. ഇതിപ്പോഴാണ് അവരറിയുന്നത്. രണ്ടുപേരും ഞെട്ടലോടെ എന്നാ സന്തോഷത്തിൽ ഇങ്ങനെ നോക്കുക. നടന്നില്ലെന്നോ? ബോസ് പറയും, എടോ രാഘവൻ നായർക്ക് അയാളുടെ ഐഡന്റിറ്റി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം അച്ഛന്റെ പേര് വരെ മറന്നുപോയ ഒരാൾക്ക് രജിസ്ട്രാറുടെ മുന്നിലെ ബബ്ബ അടിക്കേണ്ടി വന്നു. സുസ്മിതയ്ക്കും അങ്ങനെ എഴുതി വാങ്ങിക്കുന്ന ആളുടെ I D ഒക്കെ രജിസ്ട്രേഷൻ സമയത്ത് ആവശ്യമുണ്ടോ? ബോസ് പറയും, എഴുതി വാങ്ങിക്കുന്ന ആളെ നാട്ടിലില്ലെങ്കിലും ഫിംഗർ പ്രിന്റ് അനിവാര്യമല്ലെങ്കിലും മിക്കവാറും പേരും വരും. പക്ഷെ അങ്ങനെ വന്നു പോയതാ ഈ രാഘവൻ നായർക്ക് വിനയായത്. എന്നാ അത് നമുക്ക് ഗുണമായി. പിന്നെ ഈ രജിസ്ട്രാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും അങ്ങേർക്ക് നൽകാനായിട്ടില്ല. സുസ്മിതയുടെ മുഖത്ത് പഴയ സന്തോഷം തിരികെ വരികയാണേ. അപ്പൊ പണി വാളിയല്ലേ, എന്നാ പിന്നെ ആ ഒരു സന്തോഷത്തിലെ നമുക്കോരോന്ന് കഴിക്കാം. ഉപേന്ദ്രൻ പറയും, ഇത് നടന്നിട്ടില്ലെങ്കിലും സംഗതി ഇപ്പോഴും അവന്റെ കയ്യിലല്ലേ. അവൻ എഴുതിയത് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പൊ അതെല്ലാം അവന്റെ ഭാര്യയുടെ പേരിലല്ലേ. അത് പോയി രജിസ്റ്റർ ചെയ്താൽ എല്ലാം തീർന്നില്ലേ, ആ പിള്ളേര് നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ ബോസ് മദ്യം എടുത്ത് കൊടുക്കുക, താൻ ഇതൊന്ന് കുടിച്ചേ. അങ്ങനെ ഉപേന്ദ്രനെ കൊണ്ട് നിർബന്ധിച്ച് അത് കുടിപ്പിക്കണേ. ബോസ് പറയും, എടോ സ്വത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ വേണ്ടിയാ ഞാൻ ഈ കിടന്ന് ഈ കളികളൊക്കെ കളിക്കുന്നത്. നിങ്ങൾ പണം മുടക്കിയതല്ലേ, അത് നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വന്നു ചേരും. ഇല്ലെങ്കിൽ കയ്യിലേക്ക് വെച്ച് തരും ഞങ്ങൾ. വിശ്വസിക്കടോ ദാ മോളെ എന്ന് പറഞ്ഞ് സുസ്മിതയ്ക്കും കൊടുക്കും. രോഹിത്തിന്റെ ചങ്കിടിച്ച് കലക്കിയിട്ടാണെങ്കിലും ഈ പ്രശ്നം ഞാൻ പരിഹരിച്ച് തന്നിരിക്കും, ഉറപ്പാടോ, താൻ കഴിക്കേ, അപ്പൊ ചിയേഴ്സ് എന്ന് പറഞ്ഞ് അവരവിടെ ഇരുന്ന് മദ്യപിക്കുക. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന നെക്സ്റ്റ് പ്രൊമോയിലുള്ളത് ശാരദാമ്മ മക്കൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. വിഷ്ണു അവിടെ വന്നിരിക്കും. അപ്പോഴേക്കും ശ്യാമ കുട്ടികളെ കുളിപ്പിച്ച് ഫ്രഷാക്കി അവിടെ കൊണ്ടുവന്നിരുത്താം. വിഷ്ണുവാണ് രണ്ടുപേർക്കും ഭക്ഷണം വാരി കൊടുക്കുന്നത്. ശാരദാമ്മയും ശ്യാമയും അത് കണ്ട് സന്തോഷിക്കുകയാണ്. ശേഷം അവരവിടെ സന്തോഷത്തോട് ഭക്ഷണമൊക്കെ കഴിക്കും. പിന്നീട് കാണിക്കുന്നത് ശാലിനിയെ അങ്ങോട്ട് തിരികെ എത്തുന്നതാ. എന്നിട്ട് അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറയും. വിഷ്ണുവിനോട് പറയും, അച്ഛനെ നമുക്ക് നല്ല ചികിത്സ കൊടുക്കണം, എത്രയും പെട്ടെന്ന്, ഇനി വൈകിക്കാൻ പറ്റില്ല വിഷ്ണു ഏട്ടാ. ശേഷം ശാരദാമ്മ അങ്ങോട്ട് വരികയാണേ. ശാരദാമ്മ വന്നിട്ട് പറയും, അതെ ഇപ്പോ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഉണ്ടായത് കാരണം കുട്ടികൾ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. അവരെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കുടുംബമായിട്ട് ഒരു ടൂറൊക്കെ പോയിക്കൂടെ, ഒരു വിനോദയാത്ര എന്നൊക്കെ പറയുമ്പോൾ ശാലിനിയും വിഷ്ണുവും ഇങ്ങനെ പരസ്പരം നോക്കും. നിങ്ങളൊന്ന് ആലോചിക്കേ എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടുന്ന് പോകും. വിഷ്ണുവിന് നല്ല താല്പര്യമുണ്ട് കേട്ടോ. വിഷ്ണു ശാലിനി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നാ നമുക്ക് വിട്ടാലോ? ശാലിനിയും ഉം എന്ന് പറഞ്ഞിങ്ങനെ മൂളും. അങ്ങനെ അവരെല്ലാവരും കൂടെ ട്രിപ്പ് പോകുന്ന ഭാഗമാണ് ഇനി വരാനുള്ളത്. അപ്പോൾ നമുക്കിനി ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.